ചന്ദനക്കുറിയും കുരിശുമാലയും നിസ്കാരത്തഴമ്പിനും ഒന്നും ഇവിടെ സ്ഥാനമില്ല. ശരീരത്തിന്റെ അസുഖവും മനസ്സിന്റെ അസുഖവും ഒരുപോലെ മാറ്റുന്ന ഒരു മഹാ തമ്പുരാന്റെ അടുത്താണ് നമ്മൾ. തമിഴ്നാട് തെങ്കാശിയിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ മാറി പൊട്ടൽപുതൂർ എന്ന സ്ഥലത്താണ് ഞാൻ. മാനസിക ചന്ദനക്കുറിയും കുരിശുമാലയും നിസ്കാരത്തഴമ്പിനും ഒന്നും ഇവിടെ സ്ഥാനമില്ല. ശരീരത്തിന്റെ അസുഖവും മനസ്സിന്റെ അസുഖവും ഒരുപോലെ മാറ്റുന്ന ഒരു മഹാ തമ്പുരാന്റെ അടുത്താണ് നമ്മൾ. തമിഴ്നാട് തെങ്കാശിയിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ മാറി പൊട്ടൽപുതൂർ എന്ന സ്ഥലത്താണ് ഞാൻ. മാനസിക ചന്ദനക്കുറിയും കുരിശുമാലയും നിസ്കാരത്തഴമ്പിനും ഒന്നും ഇവിടെ സ്ഥാനമില്ല. ശരീരത്തിന്റെ അസുഖവും മനസ്സിന്റെ അസുഖവും ഒരുപോലെ മാറ്റുന്ന ഒരു മഹാ തമ്പുരാന്റെ അടുത്താണ് നമ്മൾ. തമിഴ്നാട് തെങ്കാശിയിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ മാറി പൊട്ടൽപുതൂർ എന്ന സ്ഥലത്താണ് ഞാൻ. മാനസിക ചന്ദനക്കുറിയും കുരിശുമാലയും നിസ്കാരത്തഴമ്പിനും ഒന്നും ഇവിടെ സ്ഥാനമില്ല. ശരീരത്തിന്റെ അസുഖവും മനസ്സിന്റെ അസുഖവും ഒരുപോലെ മാറ്റുന്ന ഒരു മഹാ തമ്പുരാന്റെ അടുത്താണ് നമ്മൾ. തമിഴ്നാട് തെങ്കാശിയിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ മാറി പൊട്ടൽപുതൂർ എന്ന സ്ഥലത്താണ് ഞാൻ. മാനസിക ചന്ദനക്കുറിയും കുരിശുമാലയും നിസ്കാരത്തഴമ്പിനും ഒന്നും ഇവിടെ സ്ഥാനമില്ല. ശരീരത്തിന്റെ അസുഖവും മനസ്സിന്റെ അസുഖവും ഒരുപോലെ മാറ്റുന്ന ഒരു മഹാ തമ്പുരാന്റെ അടുത്താണ് നമ്മൾ. തമിഴ്നാട് തെങ്കാശിയിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ മാറി പൊട്ടൽപുതൂർ എന്ന സ്ഥലത്താണ് ഞാൻ. മാനസിക ചന്ദനക്കുറിയും കുരിശുമാലയും നിസ്കാരത്തഴമ്പിനും ഒന്നും ഇവിടെ സ്ഥാനമില്ല. ശരീരത്തിന്റെ അസുഖവും മനസ്സിന്റെ അസുഖവും ഒരുപോലെ മാറ്റുന്ന ഒരു മഹാ തമ്പുരാന്റെ അടുത്താണ് നമ്മൾ. തമിഴ്നാട് തെങ്കാശിയിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ മാറി പൊട്ടൽപുതൂർ എന്ന സ്ഥലത്താണ് ഞാൻ. മാനസിക ചന്ദനക്കുറിയും കുരിശുമാലയും നിസ്കാരത്തഴമ്പിനും ഒന്നും ഇവിടെ സ്ഥാനമില്ല. ശരീരത്തിന്റെ അസുഖവും മനസ്സിന്റെ അസുഖവും ഒരുപോലെ മാറ്റുന്ന ഒരു മഹാ തമ്പുരാന്റെ അടുത്താണ് നമ്മൾ. തമിഴ്നാട് തെങ്കാശിയിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ മാറി പൊട്ടൽപുതൂർ എന്ന സ്ഥലത്താണ് ഞാൻ. മാനസിക ചന്ദനക്കുറിയും കുരിശുമാലയും നിസ്കാരത്തഴമ്പിനും ഒന്നും ഇവിടെ സ്ഥാനമില്ല. ശരീരത്തിന്റെ അസുഖവും മനസ്സിന്റെ അസുഖവും ഒരുപോലെ മാറ്റുന്ന ഒരു മഹാ തമ്പുരാന്റെ അടുത്താണ് നമ്മൾ. തമിഴ്നാട് തെങ്കാശിയിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ മാറി പൊട്ടൽപുതൂർ എന്ന സ്ഥലത്താണ് ഞാൻ. മാനസിക ചന്ദനക്കുറിയും കുരിശുമാലയും നിസ്കാരത്തഴമ്പിനും ഒന്നും ഇവിടെ സ്ഥാനമില്ല. ശരീരത്തിന്റെ അസുഖവും മനസ്സിന്റെ അസുഖവും ഒരുപോലെ മാറ്റുന്ന ഒരു മഹാ തമ്പുരാന്റെ അടുത്താണ് നമ്മൾ. തമിഴ്നാട് തെങ്കാശിയിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ മാറി പൊട്ടൽപുതൂർ എന്ന സ്ഥലത്താണ് ഞാൻ. മാനസിക ചന്ദനക്കുറിയും കുരിശുമാലയും നിസ്കാരത്തഴമ്പിനും ഒന്നും ഇവിടെ സ്ഥാനമില്ല. ശരീരത്തിന്റെ അസുഖവും മനസ്സിന്റെ അസുഖവും ഒരുപോലെ മാറ്റുന്ന ഒരു മഹാ തമ്പുരാന്റെ അടുത്താണ് നമ്മൾ. തമിഴ്നാട് തെങ്കാശിയിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ മാറി പൊട്ടൽപുതൂർ എന്ന സ്ഥലത്താണ് ഞാൻ. മാനസിക ചന്ദനക്കുറിയും കുരിശുമാലയും നിസ്കാരത്തഴമ്പിനും ഒന്നും ഇവിടെ സ്ഥാനമില്ല. ശരീരത്തിന്റെ അസുഖവും മനസ്സിന്റെ അസുഖവും ഒരുപോലെ മാറ്റുന്ന ഒരു മഹാ തമ്പുരാന്റെ അടുത്താണ് നമ്മൾ. തമിഴ്നാട് തെങ്കാശിയിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ മാറി പൊട്ടൽപുതൂർ എന്ന സ്ഥലത്താണ് ഞാൻ. മാനസിക ചന്ദനക്കുറിയും കുരിശുമാലയും നിസ്കാരത്തഴമ്പിനും ഒന്നും ഇവിടെ സ്ഥാനമില്ല. ശരീരത്തിന്റെ അസുഖവും മനസ്സിന്റെ അസുഖവും ഒരുപോലെ മാറ്റുന്ന ഒരു മഹാ തമ്പുരാന്റെ അടുത്താണ് നമ്മൾ. തമിഴ്നാട് തെങ്കാശിയിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ മാറി പൊട്ടൽപുതൂർ എന്ന സ്ഥലത്താണ് ഞാൻ. മാനസിക ചന്ദനക്കുറിയും കുരിശുമാലയും നിസ്കാരത്തഴമ്പിനും ഒന്നും ഇവിടെ സ്ഥാനമില്ല. ശരീരത്തിന്റെ അസുഖവും മനസ്സിന്റെ അസുഖവും ഒരുപോലെ മാറ്റുന്ന ഒരു മഹാ തമ്പുരാന്റെ അടുത്താണ് നമ്മൾ.
തമിഴ്നാട് തെങ്കാശിയിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ മാറി പൊട്ടൽ പുതൂർ എന്ന സ്ഥലത്താണ് ഞാൻ. മാനസിക നില ചന്ദനക്കുറിയും കുരിശുമാലയും നിസ്കാരത്തഴമ്പിനും ഒന്നും ഇവിടെ സ്ഥാനമില്ല. ശരീരത്തിന്റെ അസുഖവും മനസ്സിന്റെ അസുഖവും ഒരുപോലെ മാറ്റുന്ന ഒരു മഹാ തമ്പുരാന്റെ അടുത്താണ് നമ്മൾ. തമിഴ്.